Hello, Saji's Kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കൊച്ചിക്കോയ. ഭക്ഷണത്തിലെ വൈവിധ്യം അറിയണമെങ്കിൽ കണ്ണൂർ, കോഴിക്കോട്, തലശ്ശേരിയൊക്കെ പോകണം. അവിടുത്തെ സ്ത്രീകളുടെ കൈപ്പുണ്യമൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അത്രയ്ക്കും വൈവിധ്യമാർന്ന വളരെ ടേസ്റ്റി ഫുഡാണ് അവർ തയ്യാറാക്കുന്നത്. അപ്പം അതിലൊന്നാണ് ഈ കൊച്ചിക്കോയ. വളരെ സിമ്പിളാണ്, പക്ഷേ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ 2 പേർക്കുള്ളൊരു ക്വാണ്ടിറ്റിയാണ് തയ്യാറാക്കുന്നത്. അവിലാണ് ആദ്യം. അപ്പോൾ കുറച്ച് കട്ടിയുള്ള അവിലെടുക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ എടുത്തത് എൻ്റെ അടുത്തുണ്ടായിരുന്നത് ഈ കനം കുറഞ്ഞതാണ്. അതിനേക്കാളും നല്ലത് കുറച്ച് കട്ടിയുള്ള ചുവന്ന അവിലാണ് നല്ലത്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് വറുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ കയ്യിൽ വെച്ചൊന്ന് പൊടിക്കും, ഇങ്ങനെ പൊടിഞ്ഞു പോണ വിധത്തിൽ അത് വറുത്ത് അവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇതിലത്തെ മെയിനായിട്ടുള്ള ചേരുവയാണ് പഴം. ഞാനിപ്പോൾ ഇവിടെ njalippovan എടുത്തിട്ടുള്ളത്. ഇത് പൂവമ്പഴോ അല്ലെങ്കിൽ പാളയംകോടനായാലും കുഴപ്പമൊന്നുമില്ല, ഒരു ചെറിയ പുളിപ്പുണ്ടാവുന്നുള്ളൂ. പക്ഷേ നമ്മളിതിൽ കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർക്കുന്നുണ്ട്, അപ്പോൾ അത് ശരിയായല്ലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ 3 njalippovan പഴമാണ് എടുത്തിട്ടുള്ളത്. അത് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ സാധാരണ ചെയ്യുമ്പോൾ തനതായ രീതിയിൽ ചെയ്യുമ്പോൾ അത് കൈകൊണ്ട് തന്നെയാണ് നന്നായിട്ട് ഉടച്ചെടുക്കുക. അധികം കട്ടയൊന്നും ഇല്ലാത്ത വിധത്തിൽ ഉടച്ചെടുക്കണം. പക്ഷേ മിക്സിയിലടിക്കരുത്, ഒട്ടും മിക്സിയിലടിക്കരുത്. ഇതുപോലെ പൊട്ടറ്റോ മാഷർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉടച്ച് കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ ലൂസായിട്ട് വരും. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പം ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഞാനിപ്പോൾ ഒരു 2 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞ് ഇതുപോലെ ഒന്ന് ഞെരടിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുള്ളിയുടെ ടേസ്റ്റ് വേണം ശരിക്കും, എങ്കിലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ പഴത്തിൻ്റെ കൂടെ ഉള്ളി എങ്ങനെയാണെന്ന് വിചാരിക്കും, പക്ഷെ അത് നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി ലെമൺ ജ്യൂസ് 1/2 ടീസ്പൂൺ, പിന്നെ ഇഞ്ചി നീര് അതും 1/2 ടീസ്പൂൺ. പിന്നെ ഇതിൽ ചേർക്കാനുള്ളത് ശർക്കര ഉരുക്കിയതാണ്. അത് 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്, രണ്ടും ചേർക്കുന്നുണ്ട്. ശർക്കര മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ ശർക്കര ഉരുക്കിയതും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ശർക്കര ഉരുക്കിയതെന്ന് കുറച്ച് ലൂസായിട്ട് ഉരുക്കിയതാണ് കേട്ടോ, അതുകൊണ്ട് അത്ര മധുരം ഉണ്ടാവില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളതാണ് തേങ്ങാപ്പാൽ. 1 കപ്പ് തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാലാണെങ്കിൽ ടേസ്റ്റ് കൂടും. തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നി, അപ്പോൾ ഒരു പഴം കൂടെ നമുക്ക് ചേർക്കാം, എങ്കിലേ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വരുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, കുറച്ച് ലൂസായിട്ടുണ്ട്.
ഇപ്പോൾ ഒരു പഴം കൂടെ നമുക്ക് ഉടച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൊത്തം 4 പഴം ചേർത്തിട്ടുണ്ട്. ഇനി അതുകൂടെ ചേർത്ത് ഒരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ശരിക്കും ഈ ഒരു മിക്സും പിന്നെ അവൽ വറുത്തതും. ഇത്രയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ചേരുവകൾ, ഇത് രണ്ടും ഉള്ളൂ. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന നേരത്ത് വേണം ഇത് രണ്ടും കൂടെ മിക്സാക്കാനായിട്ട്. അതിന് മുമ്പ് മിക്സാക്കി വെക്കരുത്, കാരണം അവിലല്ലേ, അവിലത് കുതിർന്ന് പിന്നെ ഭയങ്കര സോഫ്റ്റായിട്ട് പോവും. അപ്പോൾ മിക്സാക്കി വെക്കരുത്. സെർവ് ചെയ്യുന്ന നേരത്ത് അവൽ വറുത്തതിൻ്റെ മേലെ ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പഴം തേങ്ങാപ്പാൽ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ കഴിക്കും വേണം കേട്ടോ, എങ്കിലേ നല്ല ക്രിസ്പിനെസ്സോടു കൂടെ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കൊച്ചിക്കോയ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചിക്കോയ പേര് വന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവണില്ല. കൊച്ചിക്കാരുടെ അല്ല അത് ശരിക്കും, ഇത് കണ്ണൂർ ആ സൈഡിലുള്ള ഒരു ഫുഡാണ്. പേര് കൊച്ചിക്കോയ എന്നേ ഉള്ളൂ. ഇപ്പോൾ വളരെ എളുപ്പമല്ലേ, എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ പഴമൊക്കെ ഉണ്ടാവും, അവലും ഉണ്ടാവും, ശർക്കരയും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.